ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമുക്കിനി ലോകത്തിലെ ഏറ്റവും ചെറിയ ഐലാൻഡുകളിലൊന്നായിട്ടുള്ള സൈപ്രസിക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഈ ഒരു cyprus എന്ന് പറയുന്നത് ഈസ്റ്റേൺ മെഡിറ്ററേനിയൻ സീയിലുള്ള ഒരു ഐലാൻഡാണ്. അതായത് യൂറോപ്പിൻ്റെ ഭാഗമായിട്ടാണ് പെടുക. Cyprus is one of Europe's fastest growing economies. ഒരുപാട് വളർന്നു വരുന്ന ഒരു ഐലാൻഡ് തന്നെയാണ് ഈ ഒരു cyprus എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെറും 1.27 മില്യൺ, അതായത് വെറും 10,27,000-ത്തോളം ആളുകൾ മാത്രമാണ് ഈ ഒരു ഐലാൻഡിൽ താമസിക്കുന്നത്. ഈ കഴിഞ്ഞ 2024 ജൂണിൽ വന്ന റിപ്പോർട്ടാണ് കേട്ടോ ഇത്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് ജോബ് വാക്കൻസികൾ ഇവിടെ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ലേബർ ഷോർട്ടേജ് ഈ ഒരു ഐലാൻഡ് നേരിടുന്നുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് ഫോറിൻ വർക്കേഴ്സൊക്കെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. സോ ഇനിയും ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ തേർഡ് കൺട്രി നാഷണൽസ് ആയിട്ടുള്ള ഇന്ത്യ ഇതുപോലുള്ള രാജ്യത്തു നിന്നുള്ള ആളുകളെയും ഇവർ തേടുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അവിടെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു cyprus ഐലാൻഡിലത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വർക്കിംഗ് എൻവയോൺമെൻ്റ് ആണ്. അതുപോലെ തന്നെ ലോവസ്റ്റ് ടാക്സ് റേറ്റ് ആണ് കേട്ടോ. സോ നമുക്കവിടെ ടാക്സ് ഒക്കെ നല്ലോണം കമ്മിയാണ്. സോ നമുക്കൊക്കെ അവിടെ പോയി ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാക്സ് റേറ്റ് കമ്മിയായിട്ട് കിട്ടും. നല്ലൊരു സേവിങ്ങും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഐലാൻഡും കൂടി ആയതുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ഐലാൻഡാണ്. നല്ല ക്രിസ്റ്റൽ കളറുള്ള വാട്ടേഴ്സ്, നല്ല ബ്യൂട്ടിഫുൾ ബീച്ചുകൾ, I opening villas, പിന്നെ അതുപോലെ തന്നെ നല്ല റിച്ച് ആർക്കിയോളജിക്കൽ സൈറ്റ്സ്. അതുപോലെ തന്നെ പിന്നെ പറയുന്നുണ്ട് ബർത്ത് പ്ലേസ് ഓഫ് അപ്രോഡൈറ്റ്. ഈ ഒരു അപ്രോഡൈറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ the ancient Greek goddess of beauty and love, സൗന്ദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയൊക്കെ ദേവതയായിട്ടുള്ള ഗ്രീക്ക് ദൈവത്തിൻ്റെ ഒരു നാട് എന്നും കൂടിയാണ് അറിയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഐലാൻഡിലേക്ക് പോകാനായിട്ട് നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതായത് IELTSോ TOEFL, OET, PTE ഇതൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, ഇതിന് ഏതൊക്കെയാണ് പെർമിറ്റ്സ്, വിസകൾ, അതുപോലെ തന്നെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു ജോബിന് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തരാം. സോ കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. So guys, അപ്പോൾ ഈ ഒരു cyprus എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂറേഷ്യൻ ദ്വീപ് രാജ്യമാണ്. സോ അതുപോലെ തന്നെ നിക്കോഷ്യയാണ് ഇതിൻ്റെ തലസ്ഥാനമായിട്ട് വരുന്നത്. ഇവിടുത്തെ കറൻസി ആയിട്ട് പറയുന്നത് യൂറോ ആണ്. അതുപോലെ തന്നെ ഒഫീഷ്യൽ ലാംഗ്വേജസ് എന്ന് പറയുന്നത് ഗ്രീക്കും ടർക്കിഷാണ് കേട്ടോ. സോ അവിടെ ഒരു ജോബിന് പോണ ആളുകൾ ഇതൊക്കെ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ഫോറിൻ നാഷണലുള്ള ഒരാൾക്ക് ഇപ്പോൾ ഇനി സൈപ്രസിക്ക് എങ്ങനെ പോകാന്നുള്ളത് നോക്കി നോക്കാം, നമുക്കൊക്കെ എങ്ങനെ പോകാന്നുള്ളത് നോക്കി നോക്കാം. ഓക്കെ, നമ്മളപ്പോൾ ഒരു ഫോറിൻ രാജ്യത്തുള്ള ഒരാൾ ഈ ഒരു സൈപ്രസിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഒരു വർക്ക് പെർമിറ്റ്, ഒരു വർക്ക് വിസ, ഒരു റെസിഡൻസ് പെർമിറ്റ്. ഈ ഒരു വർക്ക് പെർമിറ്റ് നമ്മളുടെ എംപ്ലോയർ നമുക്ക് റെഡിയാക്കി തരേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഈ ഒരു cyprus work visa എന്ന് പറയുന്നത് സൈപ്രസിക്ക് എൻ്റർ ആവാൻ വേണ്ടിയിട്ട്, അവിടെ പോകാൻ വേണ്ടിയിട്ട് കൊടുക്കണ ഒരു ലോങ് ടൈം വർക്ക് വിസയാണ്. നെക്സ്റ്റ് പറയുന്നത് റെസിഡൻസ് പെർമിറ്റ്. അതായത് ഈ ഒരു റെസിഡൻസ് പെർമിറ്റ് എന്തിനാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 90 ദിവസത്തിൻ്റെ കൂടുതൽ ഈ ഒരു സൈപ്രസിൽ ലീഗലായിട്ട് അവിടെ താമസിക്കാനും വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിഡൻസ് പെർമിറ്റ് നമ്മൾ കളക്ട് ചെയ്യണത്. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു Cyprus വർക്ക് പെർമിറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഓക്കെ, ഇത് കിട്ടാനായിട്ട് ആദ്യം നമുക്കൊരു കോൺട്രാക്ട് ലെറ്റർ വേണം. അതായത് നമുക്ക് അവിടുത്തെ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നുള്ള ഒരു കോൺട്രാക്ട് ഓഫർ നമുക്ക് വേണം. അതെങ്ങനെയാണ് കളക്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം, ഒരു ജോബ് ലെറ്റർ എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത്. നെക്സ്റ്റ് പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ലേബർ. അതായത് ഈ ഒരു വർക്ക് പെർമിറ്റ് കിട്ടാനായിട്ട് നമ്മളുടെ അവിടുത്തെ ആ ഒരു എംപ്ലോയർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ലേബറിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ആൻഡ് ഈ ഒരു വർക്ക് പെർമിറ്റ് ഒപ്റ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ചാർജസ്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നമ്മളുടെ എംപ്ലോയറാണ്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് civil registry and migration department. So അതിനുശേഷം ഈ ഒരു സൈപ്രസിലെ നമ്മളുടെ എംപ്ലോയർ ഈ ഒരു സിവിൽ രജിസ്ട്രി ആൻഡ് മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളുടെ പെർമിറ്റിനുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതൊക്കെ അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബട്ട് നിങ്ങളെന്തായാലും അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇനി ഒരു Cyprus വർക്ക് പെർമിറ്റിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് റിക്വയർ ആയിട്ട് വരും എന്നുള്ളത് നോക്കി നോക്കാം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം നോക്കി നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അപ്ലിക്കേഷൻ ഫോംസ് വേണ്ടി വരും. അതായത് നമ്മളുടെ അവിടുത്തെ എംപ്ലോയർ സൈൻ ചെയ്തതും സ്റ്റാമ്പ് ചെയ്തതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഫ്രം M54 ഈ ഒരു അപ്ലിക്കേഷൻ ഇഷ്യൂ ചെയ്യുന്നത് എൻട്രൻസ് ടു Cyprus, അവിടേക്ക് എത്തിച്ചേരാനുള്ള എൻട്രൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ M64 ഉണ്ട്, അതായത് വർക്ക് ഓതറൈസേഷൻ ഉള്ളതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ഫോട്ടോ കോപ്പീസ് ഓഫ് പാസ്പോർട്ട്, പാസ്പോർട്ടിൻ്റെ ഫോട്ടോ കോപ്പീസ് വേണ്ടി വരും. ഒറിജിനൽ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ്, ആ ഒരു കോൺട്രാക്റ്റ് വേണ്ടി വരും. പിന്നെ നെക്സ്റ്റ് പറയുന്നത് certificate of police clearance original വേണ്ടി വരും. അതായത് നമുക്ക് PCC വേണ്ടി വരും. നമ്മൾ നമ്മളുടെ നാട്ടിലത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഈ ഒരു PCC ഉണ്ടാക്കി തരാനുള്ള കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കി തരും. സോ അത് നമുക്ക് കളക്ട് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഒറിജിനൽ തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് പറയുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും കേട്ടോ. ഈ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് 4 മന്ത്സിൽ എടുത്തതുമായിരിക്കണം. ഇതൊക്കെ വേണ്ടി വരും. നെക്സ്റ്റ് പറയുന്നത് പ്രൂഫ് ഓഫ് ഹെൽത്ത് ഇൻഷുറൻസ് വേണം. പിന്നെ വർക്ക് പെർമിറ്റ് ഫീസ് വേണ്ടി വരും. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വരുന്നത്, അതായത് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാനുള്ളത്. സോ ഇനി എന്തായാലും നമുക്കൊരു Cyprus വർക്ക് വിസയ്ക്കുള്ള എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളത് നോക്കി നോക്കാം. അത് നമ്മളാണ് ചെയ്യേണ്ടത്. സോ അതായത് വാലിഡ് ആയിട്ടുള്ള passport, work permit, job offer letter, completed and signed visa application form, certificate of medical clearance, certificate of police clearance, proof of sufficient financial means to cover your stay. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ട്രാവൽ ഹെൽത്ത് ഇൻഷുറൻസ് വേണം. Your work contract with the seal of the department of labour. Okay, നമുക്ക് അവിടുന്ന് കിട്ടുന്ന ആ ഒരു വർക്ക് കോൺട്രാക്റ്റ് വേണം, അതിൽ സീൽ ചെയ്തിരിക്കണം എന്നും ഇവർ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വരുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ job informations, travel visa informations, student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ആവശ്യമുള്ള ആളുകൾക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം.
ഈ ഒരു cyprus വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് cyprus എംബസികൾ ഉണ്ടാവും, അവിടെ പോയിട്ടാണ് കേട്ടോ ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ cyprus എംബസി ഉണ്ട്, അതായത് ന്യൂഡൽഹിയിലാണ് ഉള്ളത്. അവിടെ പോയിട്ട് നമ്മൾ വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. ഈ ഒരു വർക്ക് വിസ എന്ന് പറയുന്നത് നമുക്ക് സൈപ്രസിക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളുടെ പർപ്പസ് എന്താണോ, ഇപ്പോൾ നമ്മൾ എംപ്ലോയ്മെൻറ്റിനാണെന്നുണ്ടെങ്കിൽ ലോങ് ടേം സ്റ്റേ വിസയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇപ്പം നമുക്കൊരു വർക്ക് വിസ കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു വർക്ക് പെർമിറ്റ് വേണം. ഓക്കെ, അപ്പോൾ ഈ ഒരു വർക്ക് പെർമിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് അവിടുത്തെ ഒരു കമ്പനിയിൽ നിന്നുള്ള ഒരു കോൺട്രാക്ട് ലെറ്റർ അല്ലെങ്കിൽ ഒരു ജോബ് ഓഫർ നമുക്ക് എന്തായാലും കിട്ടിയിരിക്കണം. സോ എന്തായാലും ഞാൻ ആവശ്യമുള്ള ലിങ്ക്സൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ സൈപ്രസിക്ക് എത്തിയ ശേഷം നമുക്കൊരു റെസിഡൻസ് പെർമിറ്റ് നമ്മൾ സംഘടിപ്പിക്കണം. അതുണ്ടെങ്കിലുള്ളൂ നമുക്കവിടെ ജീവിക്കാൻ പറ്റൂ, അവിടെ നമുക്ക് ലിവിങ് ചെയ്യാൻ പറ്റുള്ളൂ. വിത്തിൻ 7 ഡേയ്സിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം എന്നാണ് പറയുന്നത്. The Cyprus authorities will take your biometrics and signature. If you want to live in Cyprus, you must obtain a residence permit. ഈ ഒരു Cyprus visa application forms download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളത് നോക്കുക. അതുപോലെ തന്നെ cyprus MOFA വെബ്സൈറ്റും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എല്ലാം ചെക്ക് ചെയ്യുക. സോ ഇനി ഫൈനലായിട്ട് ഒരു ജോബിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം, അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഗൈസ്, അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങളിങ്ങനെ ഓരോ വീഡിയോസിലും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറഞ്ഞു പോകുന്നുണ്ട്, എന്നാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ജോബും കൂടി ആക്കി തന്നൂടെ എന്നുള്ളത്. സോ ഞാൻ ആൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഇൻഫർമേറ്റീവ് ചാനലായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. എനിക്ക് എൻ്റെ മാക്സിമം ഞാൻ റിസർച്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്, അതും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ടും ഇതുപോലുള്ള നെഗറ്റീവ് കമൻസ് ഒക്കെ ചെയ്യുന്ന ആളുകളോട് ഒന്നും പറയാനില്ല. സോ ബാക്കിയുള്ള ആളുകൾ ഇതുപോലുള്ള കമൻസ് ഒന്നും കണ്ടിട്ട് വറീഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ലൈഫിൽ നെഗറ്റീവ് പറയാനായിട്ട് നടക്കണ കുറേ പാഴ്ജന്മങ്ങൾ ഈ ഭൂമിയിൽ എന്തായാലും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഈ ഒരു ചാനൽ തുടങ്ങിയ ശേഷം എനിക്ക് മനസ്സിലായി. സോ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നിങ്ങളുടെയും കൂടിയും എഫേർട്സ് വേണ്ടി വരും. ഓക്കെ, സോ എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കി നോക്കാം. നിങ്ങളുടെ ക്രോമോ ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രൗസറിൽ ഏതായാലും കയറുക. എന്തായാലും യുവേഴ്സ് പോർട്ടൽ എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. സോ എന്നിട്ട് അതിൻ്റെ ഫസ്റ്റത്തെ ലിങ്ക് വരും, അതിൽ തന്നെ കയറാൻ നോക്കുക. ഈ ഒരു യുവേഴ്സ് പോർട്ടലിൻ്റെ ഇൻ്റർഫേസാണിത്. സോ നമുക്ക് നേരെ ഇവിടെ job title and country name അടിച്ചിട്ട് സെർച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ജോബ്സ് ബൈ പറഞ്ഞിട്ട് ഇവിടെ ലൊക്കേഷൻസ് കാണും. സോ നമുക്കിവിടെ cyprus എന്ന് കാണാൻ പറ്റും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. സോ നമുക്കിവിടെ ഒരുപാട് ജോബ്സുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് 769 വേക്കൻസികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോ ഇത് നമുക്ക് വേറെ ലാംഗ്വേജിലാവും, ഒന്നല്ലെങ്കിൽ ഗ്രീക്കിൽ അല്ലെങ്കിൽ ടർക്കിഷിലാവും ഉണ്ടാവുക. സോ ജസ്റ്റ് നിങ്ങൾ റൈറ്റ് ക്ലിക്കിൽ നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, എന്നിട്ട് അത് കൊടുക്കുക. ഓക്കെ, അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടാവും. Electrician and assistant electrician, driver, filler, coffee vending machine, chamber maid, warehouse assistant, ഡിസ്ട്രിബ്യൂട്ടർ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. പക്ഷേ നമ്മളിത് ഓരോന്നും ഓപ്പൺ ചെയ്തിട്ട് ഓരോന്നും ഫോറിൻ വർക്കറിന് പറ്റുന്നതാണോ അല്ലേ എന്നുള്ളത് ആദ്യം നമ്മൾ കൺഫേം ആക്കുക. നമുക്കിതിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. സോ അതൊക്കെ ആദ്യം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ അവർ പറയുന്ന റിക്വയർമെൻറ്റ്സിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ ജോബിന് ആപ്റ്റ് ആവുകയാണ് എന്നുള്ളത് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം ഇവിടെ ഔട്ട് അപ്ലൈ എന്ന് കാണാൻ പറ്റും. അങ്ങനെ പോയ ശേഷം നമ്മൾ ഈ ഒരു മെയിൽ ID ഇവിടെ വരും. സോ ഈ ഒരു മെയിൽ IDക്ക് നമ്മളുടെ റെസ്യൂമെ സെൻഡ് ചെയ്ത് കൊടുക്കുക, നമ്മളുടെ CV നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. സോ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, നമുക്കിവിടെ സെൻഡ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സോ അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സൈപ്രസിക്ക് ഒരു ജോബിനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണത്. ഇപ്പോൾ ഈ സൈപ്രസിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു അവസരമാണ്, ആരും വേസ്റ്റ് ആക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.